ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹായിയുടെയും അപ്രതീക്ഷിത വിയോഗം ഇറാനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണി കഴിപ്പിച്ച കിസ് ഗലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തബ്രിസിയിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട പ്രസിഡന്റും വിദേശകാര്യ മന്ത്രിയും ഉൾപ്പെട്ട സംഘം കൊല്ലപ്പെട്ടതായി ഇറാൻ ആഭ്യന്തര മന്ത്രാലയം ഇന്ന് രാവിലെയോടെ സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവർക്കായുള്ള ആദ്യഘട്ട തിരച്ചിൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇറാൻ രക്ഷാദൗത്യ സംഘത്തിന് ഹെലികോപ്റ്റർ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിനെ സഹായിക്കാൻ തുർക്കിയും റഷ്യയും മുന്നോട്ട് വരികയായിരുന്നു. തുർക്കിയിൽ നിന്നുള്ള അകിൻസി ഡ്രോണുകൾ രക്ഷാപ്രവർത്തനത്തിന് എത്തിയതോടെയാണ് ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഡ്രോണുകളുമായുള്ള ദൗത്യ സംഘം ഹെലികോപ്റ്റർ തകർന്നു വീണ് കത്തുന്ന അസർബൈജാനിലെ തവിൽ പ്രദേശം കണ്ടെത്തുകയായിരുന്നു. ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെങ്കിലും ജീവനോടെ ആരുമില്ല എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. തുർക്കിയെ കൂടാതെ തിരച്ചിലിന് സഹായിക്കുന്നതിനായി റഷ്യയും രംഗത്തെത്തി. പ്രത്യേക വിമാനങ്ങളും 50 പ്രൊഫഷണൽ മൗണ്ടെയിൻ രക്ഷാപ്രവർത്തകരെയും റഷ്യ രക്ഷാപ്രവർത്തനത്തിനായി അയച്ചു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് രാവിലെയോടെയാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്ററിന് സമീപത്തായി ആരെയും കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വിശദമായ രീതിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്നത്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് ആലി അലേഷ്യം എന്നിവരും അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാൻ ഏറ്റവും കരുത്തുറ്റ നേതാവായി കരുതപ്പെടുന്ന ഇബ്രാഹിം റൈസി രാജ്യത്തിന്റെ പരമോന്നത മേധാവിയായ ആയത്തുള്ള ഖമീനിയുടെ ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ്. ആയത്തുള്ള ഖമീനിയുടെ പിൻഗാമിയായി വരെ അദ്ദേഹം കരുതപ്പെടുന്നു. 12 മണിക്കൂറായി എല്ലാ പരിപാടികളും നിർത്തി പ്രസിഡന്റിനായിട്ടുള്ള പ്രാർത്ഥന മാത്രം സംപ്രേഷണം ചെയ്തിരുന്ന ഇറാൻ ദേശീയ ചാനൽ തന്നെ റൈസിയുടെ മരണവാർത്ത രാജ്യത്തെ അറിയിച്ചു. പ്രസിഡന്റിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ച ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗം റൈസിയുടെ ഇരിപ്പിടത്തിൽ കറുത്ത തുണി വിരിച്ചാണ് ചേർന്നത്. കനത്ത മഴയും മൂടൽമഞ്ഞും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോൾഫക് അടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കേണ്ടി വന്നു. ഇതുമൂലമുണ്ടായ തീപിടുത്തമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം അട്ടിമറി സാധ്യതകൾ ഉൾപ്പെടെ തള്ളിക്കളയുവാനും ഇറാൻ തയ്യാറാകുന്നില്ല. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷ സാഹചര്യം നിലനിൽക്കവെയാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സംശയമുനകൾ ഇസ്രായേലിന് നേരെ നീളുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് റഷ്യക്ക് വൻതോതിൽ ആയുധങ്ങൾ നൽകിയതിലൂടെ യൂറോപ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ച നേതാവ് കൂടിയാണ് ഇബ്രാഹിം റൈസി.
അമേരിക്കയും ഇറാനും തമ്മിലുള്ള വൈരാഗ്യം വർഷങ്ങളായി തുടരുന്നുമുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്ന രീതിയിലുള്ള സിദ്ധാന്തങ്ങൾ ഇതിനോടകം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ചരിത്രപരമായ വൈരാഗ്യം കണക്കിലെടുക്കുമ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആകാമെന്ന് ചില ഇറാനികൾ അനുമാനിക്കുന്നുവെന്നാണ് ഇക്കണോമിസ്റ്റിലെ ഒരു റിപ്പോർട്ട് പറയുന്നത്. ദമാസ്കസിലെ എംബസിയിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാനിയൻ ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അടുത്തിടെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് വലിയ തോതിൽ മിസൈൽ അയച്ചുകൊണ്ട് തിരിച്ചടിച്ചു. ഈ ആക്രമണത്തിന് ശക്തമായ ഭാഷയിലുള്ള മറുപടി ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വാക്കുകളെ ഇപ്പോഴത്തെ അപകടവുമായി കൂട്ടി വായിക്കുകയാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാന്റെ താൽപര്യങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് പേര് കേട്ടവരാണ്. സമാനമായ നിരവധി ഓപ്പറേഷൻസ് അവർ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട് എങ്കിലും ഒരു രാജ്യത്തിന്റെയും തലവനെ അവർ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടില്ല. എന്നിരുന്നാലും സാധ്യത തള്ളിക്കളയുവാൻ കഴിയില്ല. അതേസമയം തന്നെ ഇത്തരമൊരു കടുത്ത നീക്കത്തിന് ഇസ്രായേൽ തയ്യാറാവില്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിലെ പ്രസിഡന്റിനെ വധിക്കുന്നത് നേരിട്ടുള്ള കടുത്ത യുദ്ധത്തിലേക്ക് നയിക്കും. ലോകരാജ്യങ്ങളും വലിയ തോതിൽ ഇസ്രയേലിന് എതിരായേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കത്തിന് ഇസ്രായേൽ മുതിരില്ല എന്നാണ് ഇവരുടെ വാദം. ഉന്നത രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കാൾ പരമ്പരാഗതമായി സൈനിക ആണവ ലക്ഷ്യങ്ങളിലേക്കാണ് ഇസ്രയേലിന്റെ തന്ത്രപരമായ ശ്രദ്ധ. ഇസ്രയേലിന്റെ പങ്കാളിത്തം സംശയിക്കുന്നതിന് ശക്തമായ കാരണങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഒരു രാഷ്ട്രത്തലവനെ വധിക്കുന്നതിലേക്ക് അത് ഒരിക്കലും പോയിട്ടില്ല. ഇത്തരമൊരു നടപടിയിലേക്ക് പോയാൽ അത് ഇറാന്റെ ഭാഗത്തു നിന്നുമുള്ള കടുത്ത പ്രതികരണത്തിന് കാരണമാകാമെന്നും ഇക്കണോമിസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുഖ്ബർ ആയിരിക്കും ഇനി ഇറാന്റെ താൽക്കാലിക പ്രസിഡന്റ്. 50 ദിവസത്തിനകം തന്നെ തിരഞ്ഞെടുപ്പിലൂടെ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കും. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, വിദേശകാര്യമന്ത്രി Hossein Amir, Eastern Azerbaijan governor Malek Rahmati, Tabriz Siham Muhammad Ali Alehazam, pilot, സഹ പൈലറ്റ്, ക്രൂ ചീഫ്, സുരക്ഷാ മേധാവി, ബോഡിഗാർഡ് എന്നിവരാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്നത്. ഇവരെല്ലാം മരിച്ചുവെന്നാണ് ഇറാൻ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. News desk Magnavision.